അസലാമലൈക്കും വഹമ്മത്തല്ല അലദിറബുൽ ആലമീൻ അസ്ലാത്തു വസ്സലാമഅല അഷ്റഫുൽ മഹലോക്കീൻ സയ്യദിൻ മുഹമ്മദിൻസഹി അജ്മഅീൻ്മാദ് ബഹുമാനമുള്ള മിനിങ്ങളെ മഹദി ഫാത്തിമ ബി വർ അള്ളാഹുഅലഹ എല്ലാ ദിവസവും ചൊല്ലിയിരുന്ന സൊലാത്ത് ഈ സൊലാത്ത് ദിവസവും മുന്നൂറ് തവണ ചൊല്ലുന്നവർക്ക് ഹൃദയ വെളിച്ചമാവുകയും തീരാത്ത വിഷമങ്ങൾ മാറുകയും പ്രതിസന്ധികളും കടബാധ്യതകളും മാറുകയും ജീവിതം പ്രകാശപൂരിതമാവുകയും ചെയ്യും കുടുംബങ്ങളിൽ ബറുക്കത്തുണ്ടാകാനും കുടുംബ ബന്ധം ചേർന്നു പോകാനും ഈയൊരു സ്വലാത്ത് കാരണമായേക്കാം അതുകൊണ്ട് ഈ ഒരു സ്വലാത്ത് ദിവസവും ഒരു മുന്നൂറ് തവണ ചൊല്ലാൻ എല്ലാവരും ശ്രമിക്കുക അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ് നമുക്കൊരു മുന്നൂറ് തവണ ഈ സ്വലാത്ത് പറഞ്ഞ് നമുക്ക് ദ്വാ ചെയ്യാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ആമീൻ اللهم صل على النور وأهله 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 اللهم صل على النور وأهله

ൂരി <Tippett inh> <handled krankii eineee> ൂരി ൂരി <Sessly> <the light> <his> <bahlihi> <bahlihi>

ൂരി <Felul muitas> <trat> <noise> ൂരി <in http> <inequity> വഹ്ലിഹി അല്ലാഹുമ്മ സല്ലിയ അലന്നൂരി വാഹ്ലിഹി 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 ൂരി <society> ले है അല്ലാഹുമ്മ സല്ലി അലന്നൂരി വ ആഹിലിഹി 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 اللهم صل على النور واهله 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 അല്ലാഹുമ്മ സല്ലി അലന്നൂരി വ ആഹിലിഹി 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 ൂരി <isma FM> അലന്നൂരി വാഹിലി അല്ലാഹുമ്മ സല്ലി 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 അലന്നൂരി വാഹിലി

അല്ലാഹുമ്മ സല്ലിയ അലന്നൂരി വാഅഹിലിഹി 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 നൂരി വാഹലിഹ് അള്ളാഹു മസുല്യാലൻ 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 നൂരി വാഹലിഹ് അള്ളാഹു

അല്ലാഹുമ്മ സല്ലി അലന്നൂരി വ ആഹിലിഹി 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 അല്ലാഹുമ്മ സല്ലി അലന്നൂരി വ ആഹിലിഹി

اللهم صل على النور واهله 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 اللهم صل على النور واهله

ൂരി <Sess> <Sess> അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി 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 اللهم صل على النور واهله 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 അല്ലാഹുമ്മ സല്ലി അലന്നൂരി വ അഹ്ലിഹി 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 ൂരി <San>

اللهم صل على النور وأهله، اللهم صل على النور وأهله അള്ളഹു മസലൂരിലൂരിലൂരി بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق من شر غاسق اذا وقب ومن شر النفاثات في العقد من شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله رب العالمين حمدا كثيرا مباركا فيه على كل حال، اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اتنا في الدنيا حسنا. <test Springs in love> ും റീമുമായ രാജാതിരാജനായുൽ ഞങ്ങളുടെ അള്ളാഹുവെ ഞങ്ങൾ ചൊല്ലിയ മുഴുവൻ സലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ അള്ളാഹുവേ പഠിച്ച തമ്പുരാനെ അതിൻ്റെ പരിപൂർണ പ്രതിഫലം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ

അള്ളാഹുവേ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് നീ വെളിച്ചം നൽകണേ അല്ലോ പഠിച്ച തമ്പുരാൻ ഞങ്ങളുടെ വിഷമങ്ങൾ നീ മാറ്റിത്തരണേയല്ലോ അള്ളാഹുവേ ഞങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും നീ മാറ്റിത്തരണേ തമ്പുരാനെ അള്ളാഹുവെ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലോ കടങ്ങൾ ഉണ്ട് കടങ്ങൾ ഉള്ളവരുണ്ട് അല്ല ഒരുപാട് കടങ്ങളായി പടച്ചതമ്പുരാനെ വിഷമം അനുഭവിക്കുന്നവരുണ്ട് അല്ല അള്ളാഹുവേ കടങ്ങൾ വീടുവാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ല നീ തുറന്നു തരണയല്ല പടച്ചതമ്പുരാനെ ഒരു ജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫിയേക്ക് നൽകണേ അല്ല പടച്ചതമ്പുരാനെ പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ലാഹുവേൽ അവരുടെ രോഗങ്ങൾക്ക് നീശമനം നൽകണയല്ല മക്കളുടെ രോഗം കാരണം വിഷമം അനുഭവിക്കുന്ന മാതാപിതാക്കൾ പടച്ച തമ്പുരാനെ ആ മക്കളുടെ രോഗം എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കണയല്ലോ ലാഹുവെ പടച്ച തമ്പുരാനെ മാതാപിതാക്കളെ നീ സ്വീകരിക്കണയല്ല അവർക്ക് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നീ നൽകണേ തമ്പുരാനെ മരണപ്പെട്ടുപോയവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണയല്ലോ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ പറക്കത്തുകൊണ്ട് പടച്ച തമ്പുരാനെ നിങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസുലാക്കിത്തരണയല്ല ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ അള്ളാഹുവെ കുടുംബങ്ങളിൽ വറക്കത്തുണ്ടാകാൻ പടച്ച തമ്പുരാനെ മക്കളിൽ പറക്കത്തുണ്ടാകാൻ മക്കൾ നല്ലവരായി വളരാൻ മക്കളുടെ പരീക്ഷ എളുപ്പമാകാൻ പഠിച്ച തമ്പുരാനെ അവരുടെ ദുശീലങ്ങളിലേക്കും പോകാതെ സോലേഹ്യങ്ങളായി വളരാനും പറഞ്ഞു ഒരുപാട് മാതാപിതാക്കൾ ദാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ ഒരുപാടുമ്മമാർ ഒരുപാടുപ്പന്മാർ പടച്ച തമ്പുരാനെ മക്കളെ കൊണ്ടല്ലാഹുവേ പടച്ച തമ്പുരാനെ സന്തോഷിക്കുന്ന അവസ്ഥ നീ വെക്കണേ അല്ലാ അള്ളാഹു അവരെ കൊണ്ട് വേദനിക്കുന്ന അവരെ കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു മക്കളെയും നീ തള്ളിവിടല്ലേ തമ്പുരാനെ അല്ലാഹുവേ ഷെയ്ത്വാനിയായ ഷറുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ പടച്ച തമ്പുരാനെ ഷൈത്വാനിയായ ശർറുകൾ നിന്നും അല്ലാഹു മനുഷ്യ ഷർറുകൾ നിന്നും അവരെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാന് അള്ളാഹുവേ പടച്ച തമ്പുരാനെ പ്രവാസ ലോകത്ത് അള്ളാഹുവേ ഈ മജ്ലിസ് കേൾക്കുന്നവരിൽ പലരുടെയും വീട്ടുകാർ അള്ളാഹുവേ പ്രവാസ ലോകത്ത് കഴിയുന്നവരാണ് അള്ളാഹ് അാഹുവേ പടച്ച തമ്പുരാനെ പടച്ച തമ്പുരാനെ അവരുടെ ജീവിതങ്ങൾ നീ ബറക്കത് നൽകണയല്ലോ ജോലികളിൽ ബറക്കത്ത് നൽകണയല്ലോ പടച്ച തമ്പുരാനെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളെ തൊട്ടവരെ നീ നീക്കാക്കണയല്ല രോഗങ്ങളെ തൊട്ടവരെ നീ കാക്കണേ തമ്പുരാനെ അലാഹുവേ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെ നീ കാക്കണയല്ല പടച്ച തമ്പുരാനവരോട് കരുണയോട് സംസാരിക്കുന്ന കരുണയോട് ഇടപഴകുന്ന നല്ല അറബിമാര നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ അള്ളാഹുവെ പലരും പ്രവാസ ലോകത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട് അല്ലാ തടസ്സങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ തടസ്സങ്ങൾ നീക്കി കൊടുത്ത് അള്ളാഹു യാത്രകൾ നീ ഹൈറിലാക്കണേ തമ്പുരാനെ ഹൈറായ ജോലികൾ നൽകി അനുഗ്രഹിക്കണേ അല്ല അള്ളാഹു എവിടെ നിന്നും പോയി അവിടെ ജോലി കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി നീ നൽകണേ തമ്പുരാനെ പടച്ച തമ്പുരാനെ പലരും കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ അള്ളാഹുവി ഇവിടെ നിന്ന് കയറി പോയി ജോലിയൊന്നും ശരിയാകാതെ വളരെ വിഷമത്തിൽ കഴിയുന്നവരുണ്ട് അല്ലാ എത്രയും പെട്ടെന്ന് ഹൈറായ ജോലികൾ നീ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ അള്ളാഹുവി നീ സ്വീകരിക്കണേ അല്ല എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ല ആപത്ത് അപകടങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ല പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീക്കാക്കണയല്ലോ തോബയില്ലാത്ത മരണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു നീക്കാത്തരക്ഷിക്കണേ തമ്പുരാനെ എല്ലാ ഭയാനകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ നീക്കാക്കണേയല്ലോ പടച്ചു തമ്പുരാനെ എല്ലാ പേടിപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ ലാഹുവേ ബ്രെയിൻ ട്യൂമറിൽ നിന്നും നീക്കാക്കണയല്ല അാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൻ്റെതായ എല്ലാ ഭാഗവും ആശുപത്രികളിൽ കയറി ഇറങ്ങേണ്ടുന്ന ഒരവസ്ഥയിൽ നിന്നും ഞങ്ങളെ നീക്കാക്കണേ തമ്പുരാനെ പടച്ച തമ്പുരാനെ അല്ലാഹുവേ അല്ലാഹുവേ അള്ളാഹുവെ ഞങ്ങൾ മരണം വരെ ഞങ്ങളുടെ ശരീരങ്ങൾക്ക് ആഫിയത്ത് നൽകണയല്ല പടച്ച തമ്പുരാനെ മറ്റൊരാളുടെ സഹായമില്ലാതെ മരണം വരെ ജീവിച്ചു പോകാൻ നീ നൽകണേ നൽകണേ പടച്ച തമ്പുരാനെ എല്ലാ രോഗങ്ങളിൽ നിന്നും സലാമത്താക്കണേ തമ്പുരാനെ ഞങ്ങളുടെ ഗുരുനാഥന്മാരെ നീ സ്വീകരിക്കണയല്ലാ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് തമ്പുരാന് അള്ളാഹുവി എല്ലാവരെയും നീ സ്വീകരിക്കണയല്ല അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണയല്ല പലരുടെ മക്കൾ പലരുടെ മാതാപിതാക്കൾ അള്ളാഹുവെ പലർക്കും വേണ്ടപ്പെട്ടവർ ഇന്ന് ആരുടെ മണ്ണിലാണ് തമ്പുരാനെ അള്ളാഹുവി അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണയല്ല സ്വർഗീയ ആരാമമാക്കണയല്ല ഖബറിനെ കണ്ണത്താ ദൂരത്തോളം വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവെ മഹഫിറത്തും അറഹമത്തും നൽകി അനുഗ്രഹിക്കണയല്ലാ നിന്റെ കരുണ നൽകി അനുഗ്രഹിക്കണയല്ലോ നിന്റെ കരുണയുടെ നോട്ടം നീ നോക്കണേ തമ്പുരാനെ അള്ളാഹുവെ പടച്ചു തമ്പുരാനെ മരണപ്പെടുന്നതിന് മുമ്പ് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും അംബ്രേം സിയാറത്തും ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ലോ ആ പുണ്യമണ്ണൊക്കെ ഒന്ന് കൺകുളിർക്ക കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ Poured… ربنا تقبل منا انك انت السميع العليم تب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم صل على جميع الانبياء والمرسلين الحمد لله رب العالمين السلام عليكم ورحمه الله